നമുക്കിന്ന് thayuthama തോരൻ വയ്ക്കാം. ഇത് ഇവിടെ നിൽപ്പുണ്ട്. ഇതിൻ്റെ ഇലകൾ നമുക്ക് നുള്ളിയെടുക്കാം. thayuthama രണ്ട് തരത്തിലുണ്ട്, ചുമന്ന തണ്ടോട് കൂടിയതും പച്ച തണ്ടോട് കൂടിയതും. കൂടുതൽ ഔഷധ ഗുണം ചുമല തണ്ടുള്ളതിനാണ് എന്നാണ് പറയപ്പെടുന്നത്. മരുന്നുകളുണ്ടാക്കാൻ അതാണ് ഉപയോഗിക്കുന്നത്. ഈ തഴുതാമയുടെ ഇലയെല്ലാം നമ്മളിപ്പം ഞുള്ളിയെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ വെള്ളത്തിലോട്ട് ഇട്ട് വയ്ക്കുവാണ്. കുറഞ്ഞത് ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും ഇങ്ങനെ ഇട്ട് വയ്ക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലയ്ക്കൊരു കട്ടുണ്ട്. അത് ചൊറിച്ചിലിനും നമ്മൾ curry വെച്ച് കഴിഞ്ഞാൽ ഒരു കയ്പൊക്കെ ആയിട്ട് മാറും. അത് പോ കട്ട് പോകാനായിട്ടാണ് ഇത് ഒരു രണ്ട് മണിക്കൂർ ഇങ്ങനെ വെള്ളത്തിലിട്ട് വയ്ക്കുന്നത്. ഇതിവിടെ കിടക്കട്ടെ. ഇപ്പം ഏകദേശം ഒരു രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇപ്പം ഞാനിവിടെ ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് നമ്മുടെ ശരീരത്തിലെ അകത്തെയും പുറത്തെയും നീർക്കെട്ടിനെ ഇല്ലാതാക്കാനുള്ള കഴിവുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ചുവന്നുള്ളി കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കാം. തഴുതാമയ്ക്ക് ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തെ കൂട്ടുവാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഷുഗറുകാർക്കൊക്കെ ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ്. ഇതിൽ അയൺ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ട് വിളർച്ചയെയും തടയുന്നു. കണ്ണിൻ്റെ കാഴ്ച കൂട്ടുവാനും ഇത് സഹായകമാണ്. കരളിൻ്റെയും ഹൃദയത്തിൻ്റെയും കിഡ്നിയുടെയും ശരിയായ പ്രവർത്തനത്തിനും thayuthama സഹായിക്കുന്നു. ഇപ്പം നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് കൂടി ചേർക്കാം. ഉഴുന്ന് പരിപ്പ് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചുമന്ന് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതിപ്പം ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന തഴുതാമയും ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊരു അടപ്പ് വെച്ച് മൂടി വേവിച്ചെടുക്കാം. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടാനുള്ള കഴിവ് തഴുതാമയ്ക്കുണ്ട്. അതുപോലെ പൊട്ടാസ്യം നൈട്രേറ്റ് ധാരാളമായിട്ട് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മൂത്രത്തിൻ്റെ ഉൽപ്പാദനം കൂട്ടുകയും അതുവഴി മൂത്ര തടസ്സവും മൂത്രത്തിലെ ഇൻഫെക്ഷനും മാറ്റുവാൻ സാധിക്കുന്നു. ആമവാതത്തിനും ഇതൊരു നല്ല മരുന്ന് കൂടിയാണ്. ഇതിന് പുനർനവ എന്നൊരു പേര് കൂടിയുണ്ട്. കാരണം ഇത് കരിഞ്ഞുണങ്ങിപ്പോയാലും അടുത്ത മഴയ്ക്ക് ഇത് വീണ്ടും കിളുത്ത് വരും. അപ്പം നമ്മുടെ ഇല ഇവിടെ വാടി വന്നിട്ടുണ്ട്. വാടി കഴിഞ്ഞപ്പം കുറച്ചേ ഉള്ളൂ. ഇതിലേക്ക് നമുക്കിനി തേങ്ങായും മഞ്ഞപ്പൊടിയും മുളകും വെളുത്തുള്ളിയും ജീരകവും എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഒന്നും കൂടി ഇത് നന്നായി ഒന്ന് ഇളക്കി മൂടി വയ്ക്കാം. അല്പം കൂടി ഒന്ന് വെന്ത് വരട്ടെ.
ഇതിപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് അരപ്പ് ചേർക്കാം. ദേ ഇവിടെ അരച്ച് വെച്ച അരപ്പാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കി തട്ടിപ്പൊത്തി ഒരു രണ്ട് മിനിറ്റ് വയ്ക്കാം. ഒന്നും കൂടി നമുക്ക് അടച്ച് വയ്ക്കാം. ആ അരപ്പിലും കൂടി ഒന്ന് ആവിയെല്ലാം കയറി അരപ്പും കൂടി ഒന്ന് വെന്ത് വരണം. ഇപ്പം നമ്മുടെ അരപ്പും എല്ലാം ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കാം. നമ്മുടെ thayuthama റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിത് ചെറു തീയിലിട്ടാണ് വേവിച്ചെടുത്തത്. ഇപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോയി ചോറുണ്ണട്ടെ. നല്ല ചൂട് ചോറും നമ്മുടെ thayuthama തോരനും സാമ്പാറും ഒക്കെ കൂട്ടി ഉണ്ടിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please like, share, subscribe. Thank you for watching. Thank you.